ഇതാണ് മോനെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മരവും ഏരിയയും. ഇതൊറ്റ മരത്തിൽ നിന്നാണ് ഇതെല്ലാം പോയേക്കണെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. നോക്കളിയാ സെറ്റ്. ഇപ്പൊ വേണോടാ കടുവ വരെ. അതെ, ഈ മരത്തിന് മേളിൽ കയറി നമ്മളിരിക്കും, നമ്മളെ അടിച്ച് താഴെ ഇടാൻ കടുവൻ വരും. അയ്യോ ഭയങ്കര. ഇവിടെ മീൻ പിടിച്ചില്ലേലും കുഴപ്പമില്ല, അവൻ മീൻ പിടിക്കാൻ പോയി, ഞാനിത് കണ്ടോണ്ട് ഇവിടെ നിൽക്കുക. അപ്പം മരത്തിനോട് ബൈ പറഞ്ഞിട്ട് നമുക്ക് ചൂണ്ടയിടാൻ പോകാം. ഇതുവഴി നൈസായിട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കിണ്ണം വ്യൂ ആണേ. അവനവിടെ ചൂണ്ടയിടാനേ കാണിച്ചു തരാവേ. എൻ്റെ മോനെ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് എൻ്റെ നാട്, അല്ല എൻ്റെ കാട്. ആ നമ്മുടെ നാട് അങ്ങനെ പറയണ ശരിയാ, മോശടാ, സോറിടാ, നമ്മുടെ നാട്. ഈ കുഴിയാണോ? ഇങ്ങനെയുള്ള കുഴികൾ ഇവിടെ ഇഷ്ടം പോണൊക്കെ ഉണ്ട്. ഇത് ചെറുത്. ഈ വെള്ളത്തിൻ്റെ അടിയിലുണ്ടല്ലോ ഇതിനെക്കാട്ടിലും ഭയങ്കര വലിപ്പമുള്ള പൊത്ത് ഉണ്ട്. ആ ദ്വാരത്തിനകത്തോട്ട് ഇവിടെ ഭയങ്കര അപകടമാണ്. ആ ദ്വാരത്തിനകത്തോട്ട് ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറി വരാൻ പറ്റത്തില്ല. അതിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുത്തോണ്ടങ്ങ് പോകും. ഈ എൻ്റെ പുറകിൽ കാണുന്നതാണ് പേങ്കി കയം എന്ന് പറയുന്നത്. ഈ ഏരിയയിലെ ഏറ്റവും കുഴിയും അപകടവും നിറഞ്ഞ കയം എന്ന് പറയുന്നത്. ഇതിനകത്തൊരാൾ ഒന്ന് താന്നു പോയി കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ തൊട്ട് അള്ളിനകത്തേക്ക് ഇറങ്ങി അങ്ങ് പോകും, തിരിച്ച് കയറി വരാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ആളുകൾ മരിക്കുന്നത്. ഈ പെങ്കിന്ന് പേര് പറയാൻ വരാനൊക്കെ പണ്ട് ഒരു ഐതിഹ്യം കഥയൊക്കെ ഉള്ളതാണ്. സത്യമാണോ അത് കള്ളമാണോ നമ്മളത് വിശ്വസിച്ചിട്ട് തന്നെ ഇരിക്കണം. ആ പേര് തന്നെ നമ്മളിപ്പോഴും ഈ സ്ഥലത്തിനെ വിളിക്കുന്നു പെങ്കി. പെങ്കിയും പത്ത് മക്കളും അല്ലേടാ? പെങ്കിയും പത്ത് മക്കളും. അതാണ് കഥ. ഞാൻ കഥ പിന്നെ പറഞ്ഞുതരാം.